ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഇന്ന് പോയത് കൽപ്പറ്റയാണ്. കൽപ്പറ്റയിൽ തയ്യൽ ക്ഷേമനിധി അത് ആ പ്രോഗ്രാമാണ് കേട്ടോ. ഇന്ന് പൈസ അടയ്ക്കുന്ന ദിവസമായിരുന്നു. തയ്യൽ ക്ഷേമനിധിൻ്റെ മീറ്റിങ്ങും പിന്നെ ആ പൈസ അടയ്ക്കുന്ന ദിവസമായിരുന്നു. ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് പോയതാട്ടോ. ആ എട്ട് മണിക്ക് പോയാൽ അത്ര വേ നേരത്തെ പോയാലാണ് നമുക്ക് അവിടെ വേഗം വരാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമുക്ക് വൈകുന്നേരമാവും. കുട്ടികളും മക്കളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് പെട്ടെന്ന് വരണമായിരുന്നു. അതുകൊണ്ട് രാവിലെ പോയതാട്ടോ. ഇത്ര ആൾക്കാരൊന്നുമല്ല, ഇപ്പോൾ രാവിലെ ഒരു നയൻ തേർട്ടി ആയിട്ടുള്ളൂ. ഇന്ന് കുറേ ആൾക്കാർ വരാനുണ്ട്. ആ ഇപ്പോൾ ജസ്റ്റ് ഇത്രേ വന്നിട്ടുള്ളൂ. ഇതിന് ഇരട്ടി രണ്ടിരട്ടി ആൾക്കാർ വരാനുണ്ട് കേട്ടോ. കൽപ്പറ്റയിൽ ഇതാ കൽപ്പറ്റയിലുള്ളതാണിത്. ഞങ്ങൾ പോയിരുന്നു, പൈസ ഒക്കെ അടിച്ചു. ഇത് ഈ പ്രാവശ്യം കുറേ നേരമൊന്നും നിന്നില്ല. ഞാൻ പതിമൂന്നാമത്തെ നമ്പറായിരുന്നു എൻ്റെ ടോക്കൺ നമ്പർ. അതുകൊണ്ട് പെട്ടെന്ന് അടിച്ച് തിരിച്ചു വന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ ഇപ്രാവശ്യമായി. പക്ഷേ ഇരിക്കാനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല അവിടെ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന് വന്നു. അപ്പോൾ ഞങ്ങൾ ബസ് കിട്ടി. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയായിരുന്നു. ആ ബസ് നമുക്ക് ഓട്ടോ ഒന്നും കിട്ടിയില്ല. രണ്ട് മൂന്ന് ആൾക്കാരെ വിളിച്ചു, അവരെ എല്ലാവരും വീട്ടിലേക്ക് പോയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നടന്നാട്ട് പോകുന്നത്. മോൻക്കൊരു ഐസ്ക്രീം മേടിച്ചൊക്കെ കൊടുത്തു. അത് തിന്നുകൊണ്ടാണ് പോ പോകുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്ന റൂട്ടിലെ റോഡിലൊക്കെ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ കുറേ പൂക്കളും പക്ഷികളൊക്കെ കണ്ടു. പക്ഷികളൊക്കെ അവിടെ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ പക്ഷികളൊന്നും അവിടെ കാണുന്നില്ല. ഈ പൂവിൻ്റെ പേരെന്താ എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ പൂവിൻ്റെ പേരെന്താ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ പുല്ലൊക്കെ റോളാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. പുല്ലിൻ്റെ നെല്ലിൻ്റെ പണിയൊക്കെ ഏകദേശമൊക്കെ തീർന്നു. ഇന്ന് പുല്ല് മാത്രമേ ഉള്ളൂ. പുല്ലൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ഒക്കെ തീർന്നു. ഈ പൂ നോക്ക് എന്ത് രസമാണ്. പിന്നെ ഇതൊക്കെ ഞാൻ വീഡിയോ റോഡിൻ്റെ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന ഉണ്ടാവുന്ന പൂവാണ് ഇതൊക്കെ. ഇതെന്താ പറയുന്നത്, ഇതിൻ്റെ പേരെന്താ പറയുന്നത് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളെ മൈസൂരിലിത് ഇത് വീട്ടു മുന്നിൽ ഉണ്ടെങ്കിൽ പാമ്പുകളൊന്നും വരാ വരില്ല, വീട്ടിലേക്കൊന്നും വരില്ല എന്ന് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ട് കേട്ടോ ഈ ചെടീനെ. പിന്നെ ഈ ഈ ചെടിക്ക് ഇവിടെ എന്താ പറയുന്നത് എനിക്കറിയില്ല. ഇവിടെ റോഡ് സൈഡിൽ ഉണ്ടായതാട്ടോ. ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends.